ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഞാനേ ഇന്ന് ഏറ്റവും എളുപ്പത്തിൽ എങ്ങനെ ഒരു milk peda ഉണ്ടാക്കാമെന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ് കേട്ടോ വന്നിരിക്കുന്നത്. നിങ്ങൾക്കൊക്കെ പേട ഭയങ്കര ഇഷ്ടമല്ലേ? എൻ്റെ കുട്ടിക്കാലത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സാധനമായിരുന്നു ഈ മിൽമേന്ന് കിട്ടുന്ന ആ ഒരു ചെറിയ ചെറിയ നീളത്തിലുള്ള ആ പേടയില്ലേ, ഭയങ്കര ടേസ്റ്റ് അല്ലായിരുന്നു അതിന്. അപ്പം ഇങ്ങോട്ടൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ രീതിയിലുള്ള സാധനങ്ങളൊക്കെ കിട്ടപ്പോരൊക്കെ കുറവല്ലേ. അപ്പം ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി എങ്ങനെയാ milk peda ഉണ്ടാക്കുന്നതെന്ന് കേട്ടോ. വെറും മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് മതി. കുറച്ച് മിൽക്ക് പൗഡർ, ഒരു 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 എന്നാ പറയുന്നത് ടിൻ കണ്ടൻസ്ഡ് മിൽക്ക്, പിന്നെ കുറച്ച് നെയ്യ്. ഇത്രയുണ്ടെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് milk peda ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് നോക്കേ. അപ്പം നമുക്കെങ്ങനെയാണ് നല്ല അടിപൊളി പേട ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം കേട്ടോ. 3 ഇൻഗ്രീഡിയൻറ്റ് മതി. ഇതേ ഞാനൊരു നെസ്ലെയുടെ ഒരു കണ്ടൻസ്ഡ് മിൽക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. സോ ഇത് ഏകദേശം ഒരു 395 ഗ്രാം, ഒരു 400 ഗ്രാം അടുപ്പിച്ച് വരും കേട്ടോ. അത് അമൂലിൻ്റെ ഘീ, അത് നമുക്കൊരു 3 ടേബിൾ സ്പൂണോളം മതി. പിന്നെ എടുത്ത് വെച്ചിരിക്കുന്നത് ദേ milk powder, instant milk powder. ഇത്ര സാധനങ്ങളാണ് നമുക്ക് ഇതിലേക്ക് വേണ്ടത് കേട്ടോ. അതായത് കണ്ടൻസ്ഡ് മിൽക്ക്, കുറച്ച് നെയ്യ്, ഒരു നെയ്യ് എന്തുമാത്രം കണ്ടൻസ്ഡ് മിൽക്ക് ഉണ്ടോ അത്രയും തന്നെ, അതായത് ഞാനത് മെഷർ ചെയ്ത് കാണിച്ചു തരാം, അത്രയും തന്നെ മിൽക്ക് പൗഡർ വേണം. അതായത് ഇപ്പോൾ കണ്ടൻസ്ഡ് മിൽക്ക് ഒരു കപ്പ് വരികയാണെങ്കിൽ 1 കപ്പ് മിൽക്ക് പൗഡർ കേട്ടോ. ഈ ഒരു കപ്പിലാണ് ഞാൻ മെഷർ ചെയ്യാതെ എടുത്തിരിക്കുന്നത്. ഇതൊരു ഏകദേശം ഒരു 400-450 മില്ലിൻ്റെ ഒരു കപ്പാണ്. ഈ 450 മില്ലിൻ്റെ കപ്പിൽ കണ്ടോ ഏകദേശം മുക്കാലോളം കപ്പിന് മേലെ വന്നിട്ടുണ്ട്. അതായത് ഒരു മുക്കാൽ കപ്പിന് മേലെ കണ്ടൻസ്ഡ് മിൽക്ക് എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അത്രയും തന്നെ മിൽക്ക് പൗഡറും കൂടെ നമുക്കെടുക്കാം. ആ സെയിം കപ്പിൽ തന്നെ അത്രയും തന്നെ മിൽക്ക് പൗഡർ കൂടെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് ആദ്യം മിക്സ് ചെയ്ത് കൊടുക്കാവേ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ദേ ഞാൻ നന്നായിട്ടിത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല കട്ടി പരുവത്തിലാണ് ഇരിക്കുന്നത്. ദേ ഇതുപോലെയാണ് ഇത് വരുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്കി കുക്കിങ്ങിലേക്ക് പോകാം. ഒരു പാൻ വെച്ച് പാൻ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ നെയ്യൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുവേ. നെയ്യ് ചൂടായി കഴിയുമ്പോഴത്തേക്കും ആ നെയ്യിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ മിക്സ്ചർ ഇങ്ങോട്ട് ചേർക്കും. വളരെ എളുപ്പമുള്ള പരിപാടിയാണ്. ദേ കണ്ടോ, ഇനി ഇത് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കണേ. ഇച്ചിരി സമയമെടുക്കും കേട്ടോ. ഏകദേശം ഒരു 10 മിനിറ്റോളം നമ്മളിങ്ങനെ കൈയെടുക്കാതെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ദേ ഇത് കണ്ടോ, നമ്മൾ ഇതിലേക്കുണ്ടല്ലോ പയ്യെ ആയി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു 5 മിനിറ്റ്സോളമായി. ഞാനിനി ഈ സമയത്ത് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുവാണേ. എന്നിട്ട് കൈവിടാതെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം കേട്ടോ, അല്ലെ കരിഞ്ഞു പോകും. ശ്രദ്ധിച്ച് ചെയ്യണം. ഇത് ചെയ്യാൻ നിൽക്കുമ്പോഴത്തേക്കും, നമ്മൾ ഈ കുക്കിംഗ് ചെയ്യാൻ നിൽക്കുമ്പോഴത്തേക്കും വേറെ ഒരു പണിക്കും പോകരുത്. അല്ലെങ്കിൽ ആരേലും ഇപ്പം എന്താ പറയുക, ഏൽപ്പിക്കണം വേറെ എന്തെങ്കിലും പണിക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൈ എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കരിഞ്ഞു പിടിക്കും. ഭയങ്കര ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കിയത്. അതായത് ഒരു 3 ടേബിൾ സ്പൂൺ നെയ്യ് മതി. ഇപ്പം നമ്മൾ 2 ചേർത്തു. ഇനി ഒന്നും കൂടെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഏകദേശം 3 ടേബിൾ സ്പൂൺ ചേർത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ പേടയുടെ കൺസിസ്റ്റൻസിയും എല്ലാം നമുക്ക് കറക്റ്റാവും.
നമുക്ക് മൈക്രോവേവിൽ വെച്ച് ഉണ്ടാക്കാം കേട്ടോ. ഭയങ്കര ഈസി ആയിട്ട് മൈക്രോവേവിൽ വെച്ച് ഉണ്ടാക്കാനായിട്ട് ഇതിലും ഈസിയാണേ. ഇതിന് നാലിലൊന്ന് പണിയില്ല മൈക്രോവേവിൽ വെച്ച് ഉണ്ടാക്കാനാണെങ്കിൽ. അതും കാണിച്ചു തരാം കേട്ടോ. ദേ ഇത് കണ്ടോ, ദേ ഇതാണ് ഇതിൻ്റെ പരിപ്പം കേട്ടോ. ദേ എണ്ണ, മറ്റേ അത് എണ്ണ പോട്ടെ, നെയ്യ് സൈഡിൽ നിന്ന് വിട്ട് വരുന്ന കണ്ടോ. ഇതാണ് ഇതിൻ്റെ പരിപ്പം. ഇനി നമുക്കിതൊന്ന് തണുക്കാനായിട്ട് വെക്കാവേ. തണുത്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇത് എന്താ പറയുന്നത്, കൈ വെച്ച് നമ്മളത് ഷേപ്പ് ചെയ്തെടുക്കും കേട്ടോ. ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് വെക്കാം. ഇതേ കണ്ടോ, ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് കൈകൊണ്ട് ഷേപ്പ് ചെയ്തെടുക്കാം. ചെറിയ ചെറിയ ചൂടിൽ ഷേപ്പ് ചെയ്തെടുക്കുന്നതാണ് കേട്ടോ എപ്പോഴും നല്ലതേ. കണ്ടോ, ദേ ഈ ഒരു ചെറിയ നാരങ്ങയുടെ വലുപ്പത്തിലെടുത്താൽ മതി. ദേ ഇത് കണ്ടോ, ഈ ഒരു വലുപ്പത്തിലെടുത്ത് നല്ല പോലെ കയ്യിൽ വെച്ച് പ്രസ് ചെയ്ത് വേണം അത് ഷേപ്പ് ചെയ്യാനായിട്ട് കേട്ടോ. ചൂടുണ്ട്. ഇത് കണ്ടോ, ദേ ഈ രീതിയിൽ വരും കേട്ടോ. നന്നായിട്ട് അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കയ്യിൽ വെച്ച് ചെറിയ ചൂടിൽ പ്രസ് ചെയ്ത് എന്താ പറയുക, ഷേപ്പ് ചെയ്തെടുക്കണം. എന്നാലേ ഈ ഒരു ഇത് കണ്ടോ, നല്ല സ്മൂത്തായിട്ടാണ് വന്നിരിക്കുന്നത് അതിൻ്റെ സർഫസ്. ആ രീതിയിൽ സർഫസ് സ്മൂത്തായിട്ട് വരുന്നത് വരെ അത് കയ്യിൽ വെച്ച് പ്രസ് ചെയ്ത് ഷേപ്പ് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് കണ്ടോ, ഞാൻ ജസ്റ്റ് വിരൽ വെച്ച് നടുക്കുന്നു പ്രസ് ചെയ്ത് വെക്കുന്നു. ദേ പേടയായി കണ്ടോ. ഇതുപോലെ ബാക്കിയെല്ലാം നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാവേ.
ഇതേ കണ്ടോ, നമ്മുടെ പേട നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടിപൊളിയായിട്ടൊന്നുമല്ല, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനൊരു കാഷ്നട്ടെ ജസ്റ്റ് ഒന്ന് നടുക്ക് ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് നടുക്കൊന്ന് കാഷ്നട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നിങ്ങളൊന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണം. കഴിച്ച് നോക്കിയിട്ട് നിങ്ങൾ തന്നെ പറഞ്ഞു അഭിപ്രായം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇതൊരു 15-16 പേട കിട്ടും. നമ്മൾ ഇത്രയും ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാലേ ഈ ഇരിക്കുന്ന ഒരു 6-7 പേട ഞാൻ പിള്ളേരുടെ കാലെ പിടിച്ച് മേടിച്ച് വെച്ചതാണ്. കാരണം അതുപോലെ ചിലവാണ് ഈ സാധനത്തിന്. അപ്പം നിങ്ങളുണ്ടാക്കി കഴിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
അപ്പോൾ നല്ല സൂപ്പർ milk pedi എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടല്ലോ. ഇതൊന്ന് ഉണ്ടാക്കി സെറ്റ് ചെയ്ത് വെക്കാനുള്ള സമയം പോലും എനിക്ക് പിള്ളേർ തന്നില്ല കേട്ടോ. അതിൻ്റെ ആ ഒരു ചെറിയ ചൂടോടെയാണ് ഞാനത് ഉരുട്ടാൻ തുടങ്ങിയത്. ഉരുട്ടാൻ തുടങ്ങിയപ്പോഴത്തേക്കും തൊട്ട് അത് കഴിക്കാനും തുടങ്ങി. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, ഭയങ്കര ഈസിയാണ്. പിന്നെ ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നറിയോ? മൈക്രോവേവിൽ വെച്ചാൽ. ഞാൻ യൂഷ്വലി മൈക്രോവേവിൽ വെച്ചാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാൻ പിന്നെ നിങ്ങളെ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി ഇങ്ങനെ ഉണ്ടാക്കി കാണിച്ചതാണ് കേട്ടോ. മൈക്രോവേവിൽ വെച്ച് നമുക്ക് ഇച്ചിരി കൂടെ ഈസി ആയിട്ട് ഉണ്ടാക്കാം. ഇത് ഒരു 4 മിനിറ്റ് മതി മൈക്രോവേവിൽ വെച്ച് ഉണ്ടാക്കാനായിട്ട്. അപ്പം ഞാനത് കാണിച്ചു തരാമെന്ന് പറഞ്ഞു, പിന്നെ ഞാനതൊക്കെ മറന്നുപോയി വീഡിയോ എടുക്കാനായിട്ട്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഇതുപോലെ തന്നെ മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട് നെയ്യ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഓരോ മിനിറ്റ് മൈക്രോവേവിൽ വെച്ചിട്ട് എടുത്തിട്ട് ഇളക്കി വെക്കുക. അങ്ങനെ ഒരു 4 മിനിറ്റ് 5 മിനിറ്റ് മാക്സിമം മതി കേട്ടോ. നല്ല ഒന്നാന്തരമായിട്ട് പേട ഉണ്ടാക്കി എടുക്കാൻ പറ്റും കേട്ടോ. സോ ആരെങ്കിലും ഗസ്റ്റൊക്കെ വരുമ്പോഴത്തേക്കും ഈ പേടയൊക്കെ എടുത്ത് വെച്ച് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് പരിചയമുള്ളൊരു പുള്ളി ഇവിടെ വന്നു. ഞാൻ പേടയൊക്കെ എടുത്ത് ഓരോ ചായയൊക്കെ കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും എന്നോട് ചോദിച്ചു പേട എവിടെ നിന്നാണ് വാങ്ങിച്ചതെന്ന് കേട്ടോ. അപ്പം അത്രയും നല്ല കോംപ്ലിമെന്റ്സ് നിങ്ങൾക്ക് കിട്ടും, ഗ്യാരണ്ടിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.